ഹായ് സുഹൃത്തുക്കളെ, ആവേശകരമായ ഒരു കഥയ്ക്ക് നിങ്ങൾ തയ്യാറാണോ? ഇതാ നിങ്ങൾക്കായി ഈ കഥയുടെ പേരാണ് ഉറപ്പുള്ള മനസ്സ്. ഒരിക്കൽ തിരക്കേറിയ ജോയ്വില്ലെ എന്ന പട്ടണത്തിൽ മായ എന്ന ഒരു പെൺകുട്ടി താമസിച്ചിരുന്നു. മായയ്ക്ക് ഓടാൻ ഇഷ്ടമായിരുന്നു. അവൾ പുൽമേടുകൾക്കിടയിലൂടെ പാഞ്ഞോടുമായിരുന്നു. കാറ്റിനെതിരെ ഓടുമ്പോൾ അവളുടെ ചിരി പ്രതിധ്വനിച്ചു. അവളുടെ സ്വപ്നം ഒളിമ്പിക് ഗെയിംസിൽ പങ്കെടുക്കാൻ ആയിരുന്നു. അങ്ങനെയിരിക്കെ ഒരു തെളിഞ്ഞ വെയിലുള്ള ദിവസം വാർഷിക ജോയ്വില്ലെ മിനി ഒളിമ്പിക്സ് പ്രഖ്യാപിക്കുന്ന ഒരു പോസ്റ്റർ മായ വഴിയിലായി കണ്ടെത്തി. അവൾക്കു അത് ഒത്തിരി ആകാംക്ഷയുണ്ടാക്കി. അവളുടെ ഹൃദയമിടിപ്പ് കൂടി. ഇതായിരുന്നു അവളുടെ അവസരം, അവൾ ഓർത്തു. പിന്നീട് അവൾ വിശ്രമമില്ലാതെ പരിശീലിച്ചു. അവളുടെ കാലുകൾ പിസ്റ്റൺ പോലെ പമ്പ് ചെയ്തു. അവളുടെ ദൃഢനിശ്ചയം അചഞ്ചലമായി. മിനി ഒളിമ്പിക്സിന്റെ ദിവസം വന്നെത്തി. മായ ട്രാക്കിൽ കയറിയപ്പോൾ ജനക്കൂട്ടം ആർത്തുവിളിച്ചു. അവൾ എതിരാളികളെ നോക്കി. വേഗതയുള്ള മുയലുകൾ, ചടുലമായ അണ്ണാൻ, അങ്ങനെ പലരും. പിന്നെ നിശ്ചയദാർഢ്യമുള്ള ഒരു ആമയെപ്പോലും കണ്ടു. ഓട്ടം തുടങ്ങി. മായ തന്റെ സർവശക്തിയുമെടുത്ത് കുതിച്ചു. എന്നാൽ പാതിവഴിയിൽ ഒരു ദുരന്തം സംഭവിച്ചു. അവൾ ഒന്ന് ഇടറി, അവളുടെ കാൽമുട്ടുകൾ നിലത്തു ഉരഞ്ഞു. കണ്ണുനീർ ഒഴുകി. പക്ഷേ അവൾ ഉപേക്ഷിക്കാൻ തയ്യാറായില്ല. ഞരക്കത്തോടെ അവൾ എഴുന്നേറ്റു തുടർന്നു. അവളുടെ സഹിഷ്ണുതയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ജനക്കൂട്ടം അന്ധാളിച്ചു. അവസാനത്തെ നീറ്റലിൽ ഫിനിഷിംഗ് ലൈൻ മുന്നിൽ തിളങ്ങി. അവൾ ശക്തിയായി മനസ്സുകൊണ്ട് തള്ളി ഓടി. അവളുടെ ഹൃദയമിടിപ്പ് കൂടി. പിന്നെ ഊർജ്ജസ്വലമായ ഒരു പൊട്ടിത്തെറിയോടെ അവൾ അതിരുകൾ കടന്നു നീങ്ങി. ആമയുടെ ഒരു നിമിഷം മുമ്പ് മായ വിജയിച്ചു. ജനക്കൂട്ടം കരഘോഷം മുഴക്കി. പക്ഷേ ശ്വാസം പിടിച്ചപ്പോൾ ആമ പുഞ്ചിരിക്കുന്നത് അവൾ ശ്രദ്ധിച്ചു. നിങ്ങൾ അത്ഭുതകരമാണ്, ആമ അവളോട് പറഞ്ഞു. കൂട്ടുകാരെ, നമ്മുടെ ജീവിതം ഒരു ഓട്ടം പോലെയാണ്. ചിലപ്പോൾ നമ്മൾ ഇടറിപ്പോകും, പക്ഷേ നമ്മുടെ നിശ്ചയദാർഢ്യമാണ് പ്രധാനം. അപ്പോൾ എന്താണ് ഈ കഥയുടെ ധാർമ്മികത എന്നല്ലേ? ജീവിതം വിജയിക്കുക മാത്രമല്ല ഇപ്പോഴും ലക്ഷ്യമിടുന്നത്. ഇത് നമ്മുടെ ജീവിത യാത്രയെക്കുറിച്ചാണ്. വീഴ്ചകൾ, ഉയർച്ചകൾ പലതും സംഭവിക്കാം. നമ്മുടെ അചഞ്ചലമായ മനസ്സ് നിലനിർത്തുക. ഒളിമ്പിക്സ് മത്സരങ്ങൾ വിജയത്തെ പാട്ടി മാത്രമല്ലെന്നു മായ മനസ്സിലാക്കി. അവ സഹിഷ്ണുത, സൗഹൃദം, ഓട്ടത്തിന്റെ സന്തോഷം എന്നിവയെക്കുറിച്ചായിരുന്നു എന്നവൾ തിരിച്ചറിഞ്ഞു. അതിനാൽ പ്രിയപ്പെട്ട കുട്ടികളെ, ഓർക്കുക, നിങ്ങൾ ഓട്ട മത്സരത്തിലായാലും പ്രശ്നങ്ങൾ വന്നാലും മുന്നോട്ട് തുടരുക. ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയങ്ങൾ ഫിനിഷിംഗ് ലൈനിലല്ല, ഓട്ടം ഓടാനുള്ള ധൈര്യത്തിലാണ്. നിങ്ങൾ ഈ കഥ ആസ്വദിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഒപ്പം ജീവിതത്തിലെ വെല്ലുവിളികളെ നിശ്ചയദാർഢ്യത്തോടെ സ്വീകരിക്കാൻ ഇത് യുവഹൃദയങ്ങളെ പ്രചോദിപ്പിക്കട്ടെ. ഒരു പ്രത്യേക അറിയിപ്പുണ്ട്. ഒളിമ്പിക് പ്രമേയമുള്ള വിവിധ പുസ്തകങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട ഒരു യഥാർത്ഥ സൃഷ്ടിയാണ് ഈ കഥ.
അവിടെയാണ് സുഹൃത്തുക്കളെ നമ്മുടെ കഥ അവസാനിക്കുന്നത്. നിങ്ങൾ ഞങ്ങളോടൊപ്പമുള്ള ഈ സമയം ആസ്വദിക്കുകയാണെങ്കിൽ ഇതുപോലുള്ള കൂടുതൽ രസകരമായ കഥകൾക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്ത് ഒരു വലിയ തംബ്സ് നൽകുക. ഇത് നിങ്ങളുടെ എല്ലാ സുഹൃത്തുക്കളുമായും പങ്കിടുക. ഒപ്പം കഥകൾ കേൾക്കുന്നതിന്റെ സന്തോഷം നമുക്ക് പ്രചരിപ്പിക്കാം. ഓർക്കുക, ഓരോ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യലും കൂടുതൽ സ്റ്റോറികൾ ജീവസുറ്റതാക്കാൻ ഞങ്ങളെ സഹായിക്കുന്നു. സ്വപ്നം കാണുക, പുഞ്ചിരിക്കുക. നമുക്ക് അടുത്ത കഥയിലേക്ക് പോകാം. കഥകളുടെ മാന്ത്രികത ആസ്വദിക്കൂ.